ഹരേ കൃഷ്ണ. നാളത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയുവോ? എല്ലാ കൃഷ്ണബന്ധുക്കൾക്കും എൻ്റെ സ്നേഹബന്ധനം. നാളെ ശരത് പൂർണിമയാണ്, അല്ലെങ്കിൽ രാസപൂർണിമ. ഹിന്ദുമാസമായ അശ്വിനി മാസത്തിലെ പൂർണിമയാണ് ശരത് പൂർണിമയായിട്ട് അറിയപ്പെടുന്നത്. ആ പൂർണിമയിലാണ് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ, നമ്മുടെ വൃന്ദാവനേശ്വരൻ, ആ വൃന്ദാവനത്തിലെ ഗോപികമാരോടൊത്ത് രാസക്രീഡ ആടിയത്. 6 മാസക്കാലം ഒരു രാത്രി നിർത്തി എന്നാണ് പറയുന്നത്. ഭഗവാനും ആ ഗോപികമാരും എല്ലാം മറന്ന് ആടിയ ആ ദിവസം ലക്ഷ്മി ദേവിയാണ് ആ പൂർണ്ണചന്ദ്രനായിട്ട് ഉദിച്ചുയർന്നു വന്ന് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ നാരായണനും ശ്രീകൃഷ്ണൻ രാധയോടൊപ്പവും അതുപോലെ ശിവശങ്കരൻ ഉമാദേവിയോടൊപ്പം ആ പാർവതീദേവിയോടൊപ്പം അതുപോലെ 30 മുക്കോടി ദേവീ ദേവന്മാരും ലക്ഷ്മി ദേവി പൂർണ്ണചന്ദ്രനായിട്ട് ഉദിച്ചുയർന്നു വരുമ്പോൾ പുഷ്പവൃഷ്ടി നടത്തുമത്രേ. അത് ഭൂമിയിലേക്ക് വർഷിക്കും. അപ്പോൾ നമ്മൾ മട്ടുപ്പാവില് പായസമുണ്ടാക്കി ദേവിക്ക് വെക്കുമ്പോൾ ആ അമൃതവർഷം നമ്മുടെ പായസത്തിലേക്ക് വീഴുന്നു. അപ്പോൾ അത് അമൃതായി മാറുന്നു. ആ അമൃതെടുത്ത് കഴിക്കുമ്പോൾ നമ്മുടെ സർവ്വരോഗങ്ങളും മാറും, ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കും. എല്ലാവരും നാളെ പാൽപ്പായസമുണ്ടാക്കി ഒരു നെയ്വിളക്കം കത്തിച്ച് അതുപോലെ ഒരു ഗ്ലാസ്സിൽ വെള്ളവും വെച്ച് അത് തുറന്നു വെച്ചിരിക്കുക. ഒരു കീടങ്ങളും അതിൻ്റെ അകത്തേക്ക് വരികയില്ല. ഉറുമ്പുകളൊന്നും തിരിഞ്ഞു നോക്കുക പോലുമില്ല. അത് തുറന്ന് തന്നെ വെച്ചിരിക്കുക. ഒരു രാത്രി മുഴുവനായിട്ട് അങ്ങനെ വെച്ചിരിക്കുക. എന്നിട്ട് നാളെ രാവിലെ അതെടുത്ത് കഴിക്കുന്നുടനെ പാലാഴി കടഞ്ഞെടുത്ത അമൃത് ആണത്. ആ പാലാഴി കടഞ്ഞെടുത്ത അമൃത് ജരാനരകളെല്ലാം മാറ്റുമെന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ അസുഖങ്ങളും മാറി ആയുസ്സും ആരോഗ്യവും നമുക്ക് വർദ്ധിക്കും. എല്ലാവരും മറക്കാതെ നാളെ മട്ടുപ്പാവില് സന്ധ്യയ്ക്ക് തന്നെ പാൽപ്പായസം ഉണ്ടാക്കി വെക്കുക. കാരണം നാളത്തെ പൗർണമി നമുക്ക് 12 മണി, ഉച്ചയ്ക്ക് 12 മണി തൊട്ടാണ് തിഥി തുടങ്ങുന്നത്. 12:23 മുതൽ പിറ്റേ ദിവസം 7-ാം തീയതി 9 മണി വരെയും തിഥിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സന്ധ്യ മുതലേ ചന്ദ്രനെ ദർശിക്കാനാവും. അപ്പോൾ സന്ധ്യ മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ ആ ചന്ദ്രരശ്മികൾ ഏക്കുന്ന ആ പായസവും വെള്ളവും എടുത്തു കുടിക്കുമ്പോൾ നമുക്ക് നല്ല ആയുസ്സും ആരോഗ്യവും സർവ്വരോഗങ്ങൾ, പ്രത്യേകിച്ച് ഉദര രോഗങ്ങളൊക്കെ മാറും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ചു നോക്കുകയല്ല, എല്ലാവരും അത് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് വിശ്വാസത്തോടു കൂടി അവിടെ നിന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ പ്രാർത്ഥനകൾ ചൊല്ലുക.
പ്രത്യേകിച്ച് ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും അതുപോലെ രാധാ സഹസ്രനാമവും അതൊന്നും ചൊല്ലാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ ഈ പറയുന്ന 3 മന്ത്രങ്ങൾ ജപിക്കുക. നാരായണ ഗായത്രിയും ലക്ഷ്മി ഗായത്രിയും. നാരായണനും ലക്ഷ്മിയും ആരുടെ പുറത്താണ് വരുന്നത്? ഗരുഡന്റെ പുറത്തല്ലേ. അപ്പോൾ ആ ഗരുഡ ഗായത്രിയും കൂടെ ജപിക്കുക. അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഗരുഡ ഗായത്രി ഇവിടെ എഴുതിയിടാം. ഓം തത്പുരുഷായ വിദ്മഹേ സുവർണപക്ഷായ ധീമഹി തന്നോം ഗരുഡ പ്രചോദയാത്. അപ്പോൾ ആ ഗരുഡാരൂഢനായിട്ട് നമ്മുടെ ഗജേന്ദ്രനെ രക്ഷിക്കാൻ വന്നതുപോലെ ഭഗവാൻ മാത്രമായിട്ടല്ല വരുന്നത്, ഭഗവാൻ ലക്ഷ്മി സമേതം നമ്മുടെ അടുക്കലെത്തും. അത് ശരത് പൂർണിമയിൽ മാത്രമല്ല, എപ്പോഴും നാരായണനെ വിളിക്കുന്നതിനോടൊപ്പം നമ്മൾ ലക്ഷ്മി ദേവിയെ കൂടെ വിളിക്കുക, ഒപ്പം ആ ഭഗവാന്റെ വാഹനമായ ഗരുഡനെ കൂടി വിളിക്കുക. അപ്പോൾ ഭഗവാൻ ആ ഗരുഡന്റെ പുറത്ത് കയറി പെട്ടെന്ന് തന്നെ തന്റെ ഭക്തനെ അനുഗ്രഹിക്കാനായിട്ട് വഴിയില്ലാതെ വഴിമുട്ടി നിൽക്കുമ്പോൾ വഴിയായിട്ടും തളർന്നു വീഴുമ്പോൾ കരുത്തായിട്ടും എല്ലാം ഭഗവാൻ നമ്മളെ രക്ഷിക്കാനായിട്ട് വരും. ലക്ഷ്മി ദേവി ഒരിടത്തും സുസ്ഥിരയായിട്ട് നിൽക്കുകയില്ല, അസ്ഥിരയാണ്. അപ്പോൾ നമുക്ക് നാരായണനെ ആര് വിളിക്കുന്നുവോ അവിടെ ലക്ഷ്മി ദേവി പറന്നെത്തും. ലക്ഷ്മി ദേവിയെ ആര് വിളിക്കുന്നുവോ അവിടെ നാരായണനും എത്തും. അപ്പോൾ നമുക്ക് രണ്ടാളെയും ഒരുമിച്ച് അങ്ങനെ വിളിക്കുക. അവർക്ക് വരുവാനുള്ള ആ വാഹനത്തെ കൂടി വിളിച്ചാലോ, അപ്പോൾ മൂന്നാളും കൂടി നമുക്ക് എന്താപത്തുണ്ടായാലും ഓടിയെത്തും. സർവ ഐശ്വര്യങ്ങളും വരും എന്ന് പറയുന്നത് നമ്മൾ വലിയ കോടീശ്വരനാകുക എന്നല്ല, നമുക്ക് രോഗദുരിതാദികളില്ലാതിരിക്കുക, മനസ്സമാധാനമുണ്ടാകുക, വാക്കിലും പ്രവൃത്തിയിലും നന്മയുണ്ടാകുക, അന്യചിന്തകളൊന്നുമില്ലാതിരിക്കുക, സുഖമായി ഉറങ്ങുക. അങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും വരുമ്പോൾ നമുക്ക് തനിയെ പണവും വരും. ആ പണമുണ്ടെങ്കിലേ നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കുവാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ പണം തനിയെ വരും. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ നാളെ പാൽപ്പായസമുണ്ടാക്കി മട്ടുപ്പാവിൽ വെച്ച്, ഒന്നുകൂടി ഞാൻ പറയാം, ഒരു നെയ്വിളക്കം കത്തിച്ചു വെച്ച് തുറന്ന പാത്രത്തില് ഒരു കപ്പിലോ മഗ്ഗിലോ എത്ര ആളുകളുണ്ടോ അവർക്കെല്ലാം ഒരു ഗ്ലാസ് കുടിക്കാൻ പാകത്തിന് വെള്ളവും വെച്ച് അവിടെ ഇരുന്ന് ചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കുക. നമ്മൾ മൂൺ ബാത്ത് ചെയ്യുക എന്ന് പറയും. ഞാൻ എൻ്റെ Haritheertham പേജ് ഉണ്ടായിരുന്നപ്പോൾ പലവട്ടം പറഞ്ഞതാണ്. ആ ചന്ദ്രരശ്മികൾ നമ്മുടെ എല്ലാ ശരീരഭാഗത്തേക്കും, കാലിൻ്റെ വിരളു മുതൽ നമ്മുടെ തലയുടെ അങ്ങ് സഹസ്രാര പത്മം വരെ നമ്മുടെ ആ ചന്ദ്രരശ്മികൾ ഇങ്ങനെ ഒഴുകി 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 നടക്കുന്നത് പോലെ കാണുക. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അതിനെ നമ്മൾക്ക് മൂൺ ബാത്ത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെയും ചെയ്യുക. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ആ ഉദിച്ചുയർന്നു നിൽക്കുന്ന നാരായണനെ, ലക്ഷ്മിയെ രാധാകൃഷ്ണനെ ശിവപാർവതിയെ നോക്കി പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ഒരു ഉണ്ടാകുന്ന എനർജി അത് എല്ലാവരും ഈ പോസ്റ്റിന്റെ അടിയിൽ കമന്റായിട്ട് എഴുതി വെക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് കേൾക്കൂ, കാണൂ, ചെയ്യൂ, നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അനുഭവിച്ചറിയൂ. എല്ലാവർക്കും ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. അതുപോലെ എല്ലാവരും നമ്മുടെ ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ഗോപികാഗീതം ജപിക്കുക. ഗോപികാഗീതം ജപിക്കുമ്പോൾ ഭഗവാന് നമ്മുടെ അടുക്കിലേക്ക് വരാതിരിക്കാൻ സാധിക്കുകയില്ല. ആ ഗോപികാഗീതം ജപിച്ചപ്പോൾ ഗോപികമാരുടെ അടുക്കിലേക്ക് മറഞ്ഞുപോയ ഭഗവാൻ ഓടിയെത്തിയതുപോലെ നമ്മുടെ അടുക്കിലേക്കും ഓടിയെത്തും. തവ കഥാമൃതം കൃഷ്ണ തപ്ത ജീവനം കവിപീരീഡിതം കൃഷ്ണ കൽമഷാപഹം ശ്രവണമംഗളം കൃഷ്ണ ശ്രീമദാതദം ഭുവി ഗൃണന്തി തേ കൃഷ്ണ ഭൂരിതാചന. ഉദിചൈതന്യാജി എപ്പോഴും പറയും, ഈ ഒരു ശ്ലോകമെങ്കിലും നിങ്ങൾ ജപിക്കൂ എന്ന്. ഈ ഒരു ശ്ലോകമല്ല, ആ ഗോപികാഗീതം മുഴുവനും ജപിക്കുക. എല്ലാവർക്കും അറിയാവോ? ജയതി ദേദികം കൃഷ്ണ ജന്മനാ വ്രജ ശ്രേയത ഇന്ദിരാ കൃഷ്ണ ശശ്വതത്രഹി ദൈത ദൃശ്യതാം കൃഷ്ണ ദിക്ഷുതാവക സ്ത്വയി ധൃതാസവാ കൃഷ്ണ സ്ത്വാം വിജന്യതേ ശരദുദാശയേ കൃഷ്ണ സാധുജാതസ സരസിജോദരാ കൃഷ്ണ ശ്രീമുഷാദൃശ. ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കൃഷ്ണ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ജയതി ദേദികം ജന്മനാ വ്രജ ശ്രേയത ഇന്ദിരാ ശശ്വതത്രഹി ദൈതദൃശ്യതാം ദിഷു താവക സ്ത്വയി ധൃതാസവാ സ്ത്വാം വിജന്യതേ. അങ്ങനെ ജപിച്ചാലും മതി. എല്ലാവരും ജപിക്കുക. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ.